പിന്നെ ഉപ്പേരിക്ക് ശേഷം ചീര പറിക്കാന്ന് വിചാരിച്ച് കുറച്ച് മുളകിൻ്റെ ഇല ഞാൻ പറിച്ച് വെച്ചിട്ടുണ്ട്. അതും ഇതും കൂടി മിക്സാക്കി ഉപ്പേരി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കണ്ടത്തിലിറങ്ങിയതാണ്. ഹായ്, അസ്സലാമു അലൈക്കും. ഞാനിന്ന് രണ്ട് തരം ചീര അരിഞ്ഞിട്ടിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. ഒന്ന് മുളകിൻ്റെ ഇലയാണിത്. ഇതൊന്ന് അരിഞ്ഞ് പറിച്ച ചീര അരിഞ്ഞിട്ട് ഉപ്പേരി ഉണ്ടാക്കുന്നു. ഉച്ചക്കത്തേക്കുള്ള ഉപ്പേരി. ഇങ്ങനെ ഉപ്പേരി വെക്കാൻ വേണ്ടി അടുപ്പാണ് ചട്ടി വെച്ച് എണ്ണ ഒഴിച്ച് കടുകിട്ടിട്ട് ഉള്ളി ഇട്ട് തേങ്ങ ഇട്ട് നല്ലോണം വറ. തേങ്ങ നല്ലോണം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിടാം. ഇത് രണ്ട് ചീരൻ്റെ ഇലയും കൂടിയാണ്. ഒന്ന് മുളകിൻ്റെ ഇലയും മറ്റേ ഒടിച്ചെടുത്ത ചീരയും. നല്ലോണം ഇളക്കിയിട്ട് ഒന്ന് പാകമാകാൻ വേണ്ടി മൂടി വെക്കാം. ഇനി പാകത്തിനുള്ള ഉപ്പിടാം. ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. ഉപ്പേരി വെന്ത് ഇനി ബൗളിലേക്ക് ഒഴിക്കാം. ഇതിൽ തേങ്ങ അടിക്കുന്നേരം മുളക് ഇട്ടുക. മുളക് ഇടുന്ന വിവരം പറയാൻ മറന്നത്, ഇട്ട വിവരം. നല്ല അടിപൊളി ഉപ്പേരിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് കൂട്ടി നോക്കിയിട്ട്. ഇതില്ലേ പച്ചമുളകും തേങ്ങയും കൂട്ടി അടിച്ചതാണ്. മുളകിൻ്റെ ഇലയും ഞാനായി ഒടിച്ചെടുത്ത ചീരയും കൂടിയുള്ള ഉപ്പേരിയാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്.